പട്ടികജാതി വർഗ വിഭാഗത്തിന്റെ വികസന പദ്ധതികൾ അട്ടിമറിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്ന് കെ പി എം എസ്.
എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
Kerala Puliyar Mahasabha Kodungallur taluk യൂണിയനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സമുദായാംഗങ്ങൾ എടുക്കേണ്ട നിലപാടിനെ പ്രതിപാദിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കിയത്. വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന സമുദായത്തിന്റെ പ്രവർത്തകരെ വിജയിപ്പിക്കുന്നതിനും പട്ടികജാതി വർഗ വിഭാഗത്തിന്റെ വികസന പദ്ധതികൾ അട്ടിമറിക്കുന്നവരെ ഒറ്റപ്പെടുത്തുവാനും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അംഗങ്ങൾ നിലപാട് സ്വീകരിക്കണമെന്ന് K P M S Kodungallur union പ്രവർത്തക യോഗത്തിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചു എന്ന് പറഞ്ഞാണ് പ്രസ്താവന അവസാനിക്കുന്നത്. പ്രവർത്തക യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് വി എം പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. ശരവണൻ പാറാശ്ശേരി അധ്യക്ഷത വഹിച്ചു. അജിത സതീശൻ, അജിത് പുല്ലൂറ്റ്, യു എ ശ്രീനിവാസൻ, ശക്തിധരൻ, അജയ് ഘോഷ് എന്നിവർ സംസാരിച്ചു.